ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ രാവിലെ അജുമോൻ എൻ്റെ ഫോൺ എടുത്തിട്ടാണ് സാധാരണ ഇതുപോലെ വീഡിയോ ഒക്കെ ഇടുന്നത്. പിന്നെ അപ്പം അവൻ രാവിലെ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ പിന്നെ അജു വില്ലേജ് ലൈഫ് അവൻ്റെ ചാനലിൽ ഇടാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. പിന്നെ സ്റ്റോറേജ് ഫുള്ളായി കാണിച്ചു. പിന്നെ ഞാൻ എന്തൊക്കെയോ ഒന്ന് അടിച്ചു കളഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കും. ഭയങ്കര മഴയാണ് കേട്ടോ രാവിലെ, ഭയങ്കര മഴ. രാവിലെ നല്ല തോർച്ചയായിരുന്നു, പിന്നെ ഇപ്പം ഭയങ്കര മഴ. അജുമോന് വയ്യ. പിന്നെ അവന് അവനെ പോകുന്നിടത്തെല്ലാം അവനങ്ങ് വീഴാൻ പോകും. അപ്പം ഞാൻ തല കറങ്ങും അവനങ്ങ്. അവനെയും കൊണ്ട് ഞാനൊന്ന് ആശുപത്രി പോകാമെന്ന് വിചാരിക്കുവാ. രാവിലെ പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രിയിലൊന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുക. മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് പിന്നെ പ്രഷർ തീരെ കുറവായതുകൊണ്ടും കൂടെ ഞാനൊന്ന് അവിടെ ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചുകൊണ്ട് രാവിലെ ഞാൻ കുഞ്ഞിനെയും കൊണ്ടൊന്ന് പോവാനാ. പിന്നെ അല്ലെങ്കിൽ പിന്നെ സ്കൂളിലോട്ടൊക്കെ പോകുമ്പം വീഴും. കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയപ്പോഴത്തേനും അവന് ഒട്ടും വയ്യായിരുന്നു. പിന്നെ നാലഞ്ച് പിരീഡ് അവന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവന് തീരെ വയ്യ. പിന്നെ അവൻ്റെ ക്ലാസ് ടീച്ചർ പറഞ്ഞു, മോനെ അപ്പുറത്തെ റൂമിൽ പോയി ഇരുന്നോന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അവിടെ പോയി ഒന്ന് രണ്ട് പിരീഡ് അവൻ അവിടെ ഇരിക്കുമായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ ഞാൻ പിന്നെ ഇന്നലെ രാത്രിയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പച്ചിയുടെ മോൻ്റെ പിന്നെ പര പെരവാസ്തോലിയായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയായിരുന്നു, അച്ചാച്ചനും ഞങ്ങളും കൂടെ പോയി. ഞങ്ങൾ രാത്രിയിലാണ് പോയത്. പിന്നെ ഇവിടെ കരണ്ടില്ലായിരുന്നു രണ്ട് ദിവസവും, അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പിന്നെ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. എനിക്ക് നിങ്ങളോടൊക്കെ ഒന്ന് പിന്നെ സംസാരിക്കാഞ്ഞിട്ട് ഇതുപോലില്ലായിരുന്നു, ഭയങ്കര ഒരു എന്തോ പോലായിരുന്നു. ഞാൻ വീഡിയോ ഒരെണ്ണം എടുത്ത് അപ്ലോഡ് ചെയ്തു എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ഈ ഫോണിനകത്ത് ചാർജ് തീർന്നിട്ട് അതങ്ങ് ഇതായിപ്പോയി. അത് പിന്നെ അങ്ങ് ഫെയിലായിപ്പോയി. എം ബി പോയത് മാത്രം മിച്ചമായി. പിന്നെ ഞാൻ ഇന്നലെ രാത്രിയിലാണ് മറ്റേ വീഡിയോ ഇട്ടത്, കാരണം കരണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ കരണ്ടൊക്കെ വന്നൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അന്നേരം പിന്നെ ഇന്നലെ രാത്രിയിലായിരുന്നു അവിടെ പോയിട്ട് വന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടത്. എല്ലാവരും കണ്ട് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്നുമില്ല, എൻ്റെ വല്യപ്പച്ചിയൊന്നും അതിനകത്തില്ല. വല്യപ്പച്ചി ഞങ്ങൾ ചെന്നപ്പോഴത്തേന് താമസിച്ചു പോയി. വല്യപ്പച്ചി അച്ചാച്ചനെ കാണാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു. അപ്പച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കോട്ടുള്ളവർക്കൊന്നും അറിയത്തില്ലായിരിക്കും, അച്ഛനിൽ പാതി എന്നൊക്കെ ഇവിടെ പറയും. പിന്നെ പിന്നെ അപ്പച്ചി എന്ന് പറഞ്ഞാൽ അച്ചാച്ചൻ്റെ പെങ്ങളാണ്. അച്ഛ അതുപോലെ തന്നെ അച്ചാച്ചൻ അവരെയാണ് അച്ചാച്ചന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇന്നലെ വീഡിയോയ്ക്കകത്ത് കണ്ടു കാണും, നിങ്ങൾ കണ്ടു നോക്കണം. ഇന്നലെ രാത്രിയിലാണ് ഇട്ടതെങ്കിൽ ഇന്ന് രാവിലെ കാണത്തുള്ളൂ, അതിനകത്ത് കണ്ടു കാണും. എൻ്റെ അച്ചാച്ചൻ്റെ പെങ്ങടെ മോള് അംബിക എന്ന് പറയുന്ന അംബിക ചേച്ചി, ഞങ്ങൾ അക്കയെന്നാണ് വിളിക്കുന്നത്. അംബികയൊക്കെ പ്രസന്നണ്ണൻ്റെ കാര്യം ഞാൻ പറഞ്ഞെങ്കിലും പ്രസന്നണ്ണൻ പട്ടാളത്തിലായിരുന്നു. മൂന്ന് സ്റ്റാറൊക്കെയുള്ള ആളായിരുന്നു പട്ടാളത്തിൽ. അത് നല്ല സ്നേഹമുള്ള, എന്തോ പറയുന്നതെന്ന് അറിയത്തില്ല, എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങൾക്ക് ദൈവം തമ്പുരാൻ തന്ന ഒരു വലിയൊരു ഭാഗ്യമാണ്.
പിന്നെ എൻ്റെ വല്യപ്പച്ചിക്ക് എൻ്റെ അമ്പിയക്കയ്ക്കും എല്ലാം കിട്ടിയേക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് ഞങ്ങളുടെ പ്രസന്നണ്ണൻ. പിന്നെ ദൈവം തമ്പുരാൻ എനിക്ക് ഹരിയേട്ടനെ തന്നെന്ന് പറഞ്ഞതുപോലെ പിന്നെ അങ്ങനെ അത്രയും നല്ല, അതുപോലെ തന്നെ രണ്ടാമത്തെ അപ്പച്ചിയുടെ മോളെയും പിന്നെ മരുമോനെയും കണ്ടു കാണുമല്ലോ. അവർ കൂട്ടുകാരെ പോലാണ് നടക്കുന്നത്. അവരെ സംസാരങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. ദൈവം അനുഗ്രഹിക്കുവാണെങ്കിൽ അവരെ വീട്ടിൽ നമുക്കൊരു പ്രാവശ്യം പോവാം. അവിടുത്തെ മോനായിരുന്നു അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരുന്നത്. ഇളയ മോന് കുഞ്ഞായിട്ടിരിക്കുമ്പോഴൊക്കെ ഞാൻ കണ്ടതാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എങ്ങോട്ടും അങ്ങനെ പോവാറില്ല. പിന്നെ അപ്പം ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കാണുകയാണ് ചെയ്യുന്നത് മോനെ. പിന്നെ മോനാന്നേ മിടുക്കൻ, അവനാണെങ്കിൽ അജുവിൻ്റെ കൂട്ടാ. പിന്നെ അജുവിൻ്റെ കൂട്ടെന്ന് അജുവിൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ അതുപോലല്ല, അവനാ പിന്നെ വീട്ടിനകത്ത് പിന്നെ ഞങ്ങളുടെ സജിതയൊക്കെ അവിടെ ഇല്ലെങ്കിലും എങ്ങോട്ടേലും ഒന്ന് പോയി കഴിഞ്ഞാലും അവനെ അവിടെ ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആ വീട് പൊന്നു പോലെ നോക്കും. എല്ലാം ഒക്കെ പോയിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ കയ്യും കഴുകിയിട്ട് വന്നിരുന്നാൽ മതി. ഭയങ്കര വൃത്തിയാണ്, അങ്ങ് ക്ലീനാക്കി പാചകങ്ങളായാലും എല്ലാം എല്ലാം ചെയ്ത് നല്ല മോനാ. ബാംഗ്ലൂരിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. മോൻ്റെ ശബ്ദവും അതിൽ കൂടെ അധികം കേട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു നീല ഷ ബ്ലൂ ഷർട്ട് പിന്നെ ഇട്ട് നിൽക്കുന്ന, പിന്നെ സ്കൈ ബ്ലൂ ഷർട്ട് ഇട്ട് നിൽക്കുന്ന മോന്, അതാ ഞങ്ങളുടെ സജീവണ്ണൻ്റെ മോന്, ഇളയ അപ്പച്ചിയുടെ മോൻ. അവർക്കാണ് ഇപ്പം വീട് വെച്ചേക്കുന്ന മോനും, മോന് ഇരുപത്താറ് വയസ്സുണ്ട്. അവർക്കാണ് ഇപ്പം വീടൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ഈ പിന്നെ ഞാൻ എനിക്കങ്ങ് ചിലപ്പോഴൊക്കെ എല്ലാം മറന്നു പോവും. മോൻ ഇടയ്ക്ക് അജു കഴിഞ്ഞ വർഷം അജുമോൻ്റെ പിറന്നാളിന് ഇവിടെ വന്ന് ഓർക്കാപ്പുറത്തായിരുന്നു ഒരു ഓർഡർ ഉണ്ടായിരുന്നു അവർക്ക് ഭീമ ജുവലറിയുടെ. അപ്പം പിന്നെ അപ്പം അവിടെ എവിടെയോ ആയിരുന്നു. അവിടെ പോയിട്ട് തിരിച്ച് ഇവിടെ ഇവിടെ വന്നു. അന്ന് അജുമോൻ്റെ പിറന്നാൾ ദിവസമായിരുന്നു. സ്കൂളിൽ എനിക്ക് പോകണമായിരുന്നു. സ്കൂളിലൊരു പരിപാടിയായിരുന്നു അന്ന്. അപ്പോൾ അജു എന്നോട് പറഞ്ഞു, അമ്മച്ചി രണ്ട് കോഴിയെ വിറ്റിട്ട് എൻ്റെ കയ്യിൽ പൈസ തന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മച്ചി ഈ പൈസ കൊടുത്ത് സ്കൂളിലേക്ക് പച്ചക്കറി മേടിച്ചുകൊണ്ട് വരണം, അമ്മച്ചിക്ക് വയ്യാത്തതുകൊണ്ട് അമ്മച്ചി വണ്ടിയെ വന്നാൽ മതി. പിന്നെ കുറേ വാഴക്കൂമ്പുണ്ടായിരുന്നു, അതെല്ലാം ചേർത്തിട്ട് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു. കൊണ്ടുപോകാൻ ഞാൻ ഓട്ടോയ്ക്കായിരുന്നു പോയത്. തിരിച്ച് വന്നപ്പോൾ അജുമോനെയും കൂടെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നു. നമുക്ക് കോഴികളുള്ളത് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ കോഴിക്കൂട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ കോഴിക്കൂട്ടിലോട്ട് പോയപ്പോഴത്തേക്കായിരുന്നു മോനിങ്ങോട്ട് വന്നത്. അന്ന് അജുമോൻ്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ വർഷം. എന്നോട് അജു എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അജു വന്നിട്ട് മുട്ട കൊണ്ട് കൊടുക്കാൻ പോയി മോനെ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ വന്നു കഴിഞ്ഞിട്ട് അജുമോൻ മുട്ട കൊണ്ട് കൊടുക്കാനാണോ, അല്ല പഞ്ചസാര അവിടെ വെച്ചിട്ട് പോകുന്നത്, അത് എടുക്കാനായിട്ടാണ് കുഞ്ഞ് പോയത്, മറന്നു പോയായിരുന്നു. നമ്മുടെ കൂടുതൽ സാമച്ചായൻ്റെ കടയിലായിരുന്നു വെച്ചിട്ട് പോകുന്നത്. അപ്പോൾ അത് ഇത് പിന്നെ ഞാൻ മേടിച്ചിട്ട് അവിടെ വെച്ച് മറന്നു പോയി. അങ്ങോട്ട് എന്തോ സാധനം മേടിക്കാൻ, പാല് മേടിക്കാൻ എന്തോ കയറിയപ്പോൾ മറന്നു പോയായിരുന്നു. അപ്പോൾ അത് മേ അജിന് അജു അതിനായിട്ട് പോയി. പോയപ്പോഴത്തേക്ക് ഈ മോന് ഇവിടെ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ എന്തി പിന്നെ എന്തി അജു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ മക്കളെ പിന്നെ അവൻ കൂടലിലോട്ട് പോയേക്കുവാന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞമ്മേന്ന് വിളിക്കുന്ന കേട്ടാൽ കൊടുക്കണം, പിന്നെ പൈസ, അതുപോലെ അവന് അവൻ്റെ സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സജീവണ്ണനായാലും എല്ലാവരും അങ്ങനെ. പിന്നെ അജുവിനാണെങ്കിൽ പിന്നെ സജീവണ്ണൻ്റെ വൈഫിനെ കുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സിന്ധു എന്നാ പേര്, ഞങ്ങൾ കുട്ടൻ എന്നാണ് പറയുന്നത്. കുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആണെങ്കിൽ അങ്ങനെ പിന്നെ പിന്നെ മോനാണെങ്കിൽ ഞങ്ങൾ അപ്പുണ്ണി എന്നാണ് വിളിക്കുന്നത്, അമലെന്നാണ് പേരെങ്കിലും മോനെ പോയിട്ട് അജുവിന് ഒരു പാൻറ്റും ഒരു ഷർട്ടും, അന്ന് അജുവിന് പുത്തനൊന്നും ഇടത്തില്ലായിരുന്നു. പിന്നെ രണ്ട് ഷർട്ടും ഒരു പാൻറ്റും അജുമോനും മേടിച്ച് കൂടുതൽ അവിടെ നിൽക്കുമെന്ന് അജുവിനോട് പറഞ്ഞു. ചെന്ന് രണ്ട് പാ രണ്ട് ഷർട്ടും ഒരു പാൻറ്റും എടുത്ത് കൊടുത്ത് അതൊക്കെ അജുവിന് ഭയങ്കര വിഷമം. പെരവാസ്തോലിക്ക് എങ്ങനെ പോകുമെന്ന് പറഞ്ഞ് ടെൻഷനായിരുന്നു. പക്ഷേ പിന്നെ അജു പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ട് സാരമില്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മേടിച്ചു കൊടുത്ത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പിന്നെ വിശേഷങ്ങൾ. പിന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പിന്നെ പറയാം. ഞാൻ അജുമോനെ എന്തായാലും ഒന്ന് ആശുപത്രി കൊണ്ടുപോയിട്ട് വരട്ടെ. Thank you. എല്ലാവരും വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കൂട് കുറച്ച് കൂടിയിട്ടുണ്ട്. പിന്നെ വാച്ചിങ് അവറും ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പിന്നെ ചാനലിൽ ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സും എല്ലാം ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള ബാക്കി മാർഗങ്ങളെല്ലാം ചെയ്യണം. പിന്നെ thank you. എല്ലാവരും വീഡിയോ കാണണം. അജുമോന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്ക് രാത്രി ഉറക്കമെന്ന് പറഞ്ഞതില്ല, വെപ്രാളവും എനിക്ക് മൊത്തത്തിൽ. എല്ലാം എല്ലാം കൊണ്ടും നമുക്കിപ്പോൾ ഒരു പ്രയാസ സമയം, എന്നും അങ്ങ് പ്രയാസം വന്നേലും ഈ കുഞ്ഞിന് വയ്യാതെ വരുമ്പോഴേ ഏറ്റവും വലിയ പ്രയാസം. എല്ലാവരും പ്രാർത്ഥിക്കണേ. എല്ലാവരും വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. Thank you.